എല്ലാവർക്കും സുഖമാണ് മക്കളെ? അമ്മക്കിളിക്ക് സുഖമാണ് കേട്ടോ. ഗാർഡന്റെ വീഡിയോ എല്ലാം കണ്ടല്ലോ. ശരി, അപ്പം ഗാർഡൻ ക്ലീനിങ്ങിലേക്ക് ഇനി ഇറങ്ങണം. അത് ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങാം കേട്ടോ. ഒരു മൂലയിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ പരിപാടി ക്ലിയർ ആകും. അത് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് നമുക്ക്, കാരണം വിത്ത് വിതച്ചിട്ടേ ഉള്ളൂ, അത് കിളിച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ക്ലീനിങ് എല്ലാം ക്ലിയർ ആക്കണം. അപ്പോൾ ആദ്യം ഞാനൊരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങാൻ പോകാമേ. അപ്പോൾ ആദ്യം എവിടെയാണ് തുടങ്ങുന്നത് നോക്കാം കേട്ടോ.
ഇവിടം കണ്ട മക്കളെ, ഇതെന്താന്ന് നിങ്ങൾക്ക് വല്ല മനസ്സിലായോ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എത്ര പേർക്ക് ഇത് മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ പിന്നെ ഒന്നുകൂടെ പറയാം കേട്ടോ. ഇത് എൻ്റെ വാഴ നിൽക്കുന്ന സ്ഥലമാണ്. അതിനാ റിങ് മാത്രം അവിടെ നിൽപ്പുണ്ട്, വാഴ കാണാൻ പോലും ഇല്ല. കണ്ട, അത്രയ്ക്കും ചെടികളെല്ലാം കയറി.
അവിടെ നട്ടിരിക്കുന്ന ചെടി എന്താന്ന് പോലും അറിയാത്ത പോലെ പുല്ല് കയറി വന്നിരിക്കുക. അത് എല്ലായിടത്തും അങ്ങനെയാണ് കേട്ടോ, നമ്മുടെ ഇവിടെ നിന്ന് മാത്രമല്ല. വിൻ്റർ കഴിഞ്ഞ് സമ്മറായി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ എല്ലായിടത്തും പുല്ലുകൾ കിളിച്ച് കയറി വരുന്നത്.
ഇപ്പോൾ ചെടിയെല്ലാം ഞാൻ വലിച്ചു പറിച്ച് കളഞ്ഞു കേട്ടോ. പക്ഷെ അത് കളഞ്ഞുകൊണ്ടപ്പം നമുക്ക് വാഴ കാണും നോക്ക്. ഇത്രയും നേരം ഒട്ടും വാഴ കാണാതിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഇതിനകത്ത് നമ്മൾ വളവും ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യണം.
അയ്യോ, ഇപ്പോൾ ഇതെന്തൊരു ഭംഗിയാണ് കാണാനല്ലേ. ഇത്ര നേരം എങ്ങനെ ഇരുന്നത് ഇത്?
ചാണകപ്പൊടി എടുത്ത് വെച്ചു. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചേർത്തിട്ട് നമുക്ക് റെഡിയാക്കണം. ഇപ്പം ഇതിനകത്തോട്ടേ കുറച്ച് കരിയിലയും കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണും എല്ലാം കൂടെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ കലർത്തി നമുക്കങ്ങോട്ട് ഇട്ടാൽ വാഴ പെട്ടെന്ന് കിളിച്ചും കയറി വരും കേട്ടോ.
കിളിച്ച് കയറി വന്നിട്ട് ഇല വന്നിട്ട് വേണം Ammakkiliക്ക് അടയുണ്ടാക്കണം, ഓണത്തിന് സദ്യ ഉണ്ണണം, ഇങ്ങനെ ഒത്തിരി പരിപാടികളുണ്ട് വാഴയില വന്നു കഴിഞ്ഞിട്ട് കേട്ടോ.
ഇതെല്ലാം കൂടി ഇട്ട് വെട്ടിച്ചൂട്ടി നമുക്ക് അങ്ങോട്ട് ഇടാം കേട്ടോ. എന്നാലും നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന്. ഇപ്പം നോക്കാം എങ്ങനെ ഇരിക്കുന്നു. Ammakkiliയുടെ വാഴ ഇപ്പം നല്ല ക്ലിയറാണ് കാണുന്നുണ്ട്, നല്ല നീറ്റായിരിക്കുന്നു. ചുറ്റിലും ഞാൻ ഇഷ്ടികയൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് നേരത്തെ ഉണ്ടായിരുന്നു ഇഷ്ടിക, പക്ഷേ എല്ലാം മാറി മറിഞ്ഞ് കിടക്കുമായിരുന്നു. ഈ പുല്ല് കയറി കിളിച്ച് കിടന്നപ്പോഴേ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറിപ്പോയി. ഇപ്പം എല്ലാം ലെവലായി നല്ല കിടിലനാക്കിയിട്ടുണ്ട് Ammakkili പരിപാടി. എല്ലാം വെട്ടിച്ചൂട്ടി എല്ലാം ഒതുക്കി നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു സൈഡ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് ഒരു സൈഡെന്ന് പറഞ്ഞാൽ ആ വാഴയുടെ അവിടെ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതേ നല്ല സമയമെടുത്ത്, കാരണം പുല്ല് നല്ല ഉറഞ്ഞു കിടക്കുമല്ലായിരുന്നു. ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം കിളച്ച് പറക്കി എടുത്ത് റെഡിയാക്കിയത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് Ammakkili വരാം. അതുവരയ്ക്കും നിങ്ങളെല്ലാവരും Ammakkiliയെ പ്രതീക്ഷിച്ചിരിക്കണം. നമ്മുടെ വിത്തെല്ലാം പാകിതിരിക്കുന്നു. ഇനി അതിനുള്ള അടുത്തടുത്ത പരിപാടികൾ ഒത്തിരി ഉണ്ട്. ഇനി ബാക്കി ക്ലീനിങ് കിടക്കുന്നു കേട്ടോ. മെയിൻ പാർട്ട് ഇതിപ്പോൾ വാഴയുടെ ചോട് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ മക്കളെ.